കവിത സ്പോർട്സ് ആൻഡ് ലിഷർ ക്ലബിന്റെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യ ദിനാഘോഷം സംഘടിപ്പിച്ചു. ക്ലബ്ബ് രക്ഷാധികാരി കെ ഒ വർഗീസ് പതാക ഉയർത്തി. ഇതോടനുബന്ധിച്ച് പെരുമ്പടന്ന മുതൽ കണ്ണഞ്ചിറ വരെയുള്ള ഭാഗത്ത് ക്ലബ്ബ് അംഗങ്ങൾ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി. കവിത സ്പോർട്സ് ആൻഡ് ലിഷർ ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ എഴുപത്തെട്ടാമത് സ്വാതന്ത്ര്യദിന ആഘോഷം ക്ലബ്ബ് രക്ഷാധികാരി കെ ഒ വർഗീസ് പതാക ഉയർത്തി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ രാജ്യം ഇന്ന് ആ, രാജ്യം മുഴുവൻ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് നമ്മൾ കെടാമംഗലത്തും കവിതാ സ്പോർട്സ് ആൻഡ് ലീഷർ ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ നമ്മൾ സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, കെടാമംഗലം എന്ന് പറയുന്നത് കലാ സാംസ്കാരിക രാഷ്ട്രീയ രംഗത്ത് എന്നും തിളങ്ങി നിൽക്കുന്ന ഒരു പ്രദേശമാണ് കെടാമംഗലം. അത് അതുകൊണ്ട് തന്നെ ഇവിടെ എല്ലാ കാര്യങ്ങളിലും വളരെ പുരോഗമനം പുരോഗമനപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും വളരെ ഏറെ മുൻപന്തിയിലുമാണ്. അത് അതുകൊണ്ട് തന്നെ നമ്മളുടെ ഈ പരിസര പ്രദേശങ്ങൾ വളരെ വളരെ നല്ല രീതിയിൽ തന്നെ ശുചി ശുചിത്വമായിട്ട് കിട- കിടക്കുന്നുണ്ട്. വീണ്ടും അത് ഒന്നുകൂടി മെ- മെച്ചപ്പെടുത്തുക എന്നുള്ളതാണ് നമ്മളുടെ ഈ ഇന്നത്തെ ഈ പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്തായാലും ഇത് ഒരു മാതൃകയായിരിക്കണം. നമ്മുടെ മറ്റ് പ്രദേശത്തുള്ളവർക്കും നാട്ടുകാർക്കും എല്ലാവർക്കും ഇതൊരു നല്ലൊരു മാതൃകയാക്കാൻ, നല്ലൊരു മെസ്സേജ് കൊടുക്കാൻ ഇന്നത്തെ ഈ ഒരു പദ്ധതി മൂലം നമുക്ക് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാതന്ത്ര്യത്തിന്റെ ആശംസകൾ നേർന്നുകൊണ്ട് എന്റെ വാക്കുകൾ.
ക്ലബ്ബ് പ്രസിഡന്റ് ഷൈജു ജോയി അധ്യക്ഷത വഹിച്ചു. സി എ രാജീവ് സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. തുടർന്ന് ക്ലബ്ബ് സെക്രട്ടറി എം കെ വിക്രമന്റെ നേതൃത്വത്തിൽ പെരുമ്പടന്ന മുതൽ കെടാമംഗലം വരെ റോഡിന്റെ ഇരുവശത്തും ശുചീകരണ പ്രവർത്തനം നടത്തി. എഴുപത്തഞ്ച് ക്ലബ്ബ് മെമ്പർമാരും അവരുടെ കുടുംബാംഗങ്ങളും പങ്കെടുത്തു.